എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർ കടന്നു വരുന്നവർ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണം കേട്ടോ. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി 26,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള അമ്മയാടും അതിൻ്റെ ദിവസങ്ങൾ പ്രായമുള്ള അടിപൊളി രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം, നല്ല കാലകലം ഇടനീട്ടം എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ വില ചോദിക്കുന്നത് 7,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരക്കുന്ന്. വളർത്താനും ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയ പോത്തുകൾ വിൽപ്പനക്ക്. 10-12 പോത്തുകൾ ഏകദേശം വിൽപ്പനക്കുണ്ട്. പല പ്രായത്തിലുള്ളതാണ്. 50,000 രൂപ മുതലുണ്ട്. ഇതിൻ്റെ വില പറയാൻ സാധ്യമല്ല, കാരണം വെച്ചാൽ ഒരുപാട് പോത്തുകൾ ഉണ്ടായതുകൊണ്ട് 50,000 രൂപ മുതൽ 1.20 വരെ ഉള്ള പോത്തുകൾ ഇവരുടെ കയ്യിലുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ വേങ്ങര. ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന പോത്തുകൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 ലിറ്റർ പാൽ കറക്കുന്ന ഒരു പശു വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വേങ്ങര. 4 ലിറ്റർ പാലും 4 മാസം ചെനയുമുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മെയിൽ പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1500 രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വലിയ മലബാരി പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ ദിവസവും 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമാകാനായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഡബിൾ കളറാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5250 രൂപ. സ്ഥലം കായംകുളം. 3 മാസം പ്രായമായ നാടൻ മുയലുകൾ വിൽപ്പനക്ക്. മെയിൽ, ഫീമെയിൽ എല്ലാം ഉണ്ട്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 150 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അൽഗട്ടർ ഗാറ് വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള സൈസാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 4500 രൂപ. സ്ഥലം എടപ്പാൾ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.